ഒന്ന് നല്ലൊരു ബഹളം വെച്ചേ.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
കൂവലോ കൈയടി എന്താണോ അവിടുത്തെ? That's energy. And Robin, what do you have to say?
എല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഞാൻ ആ ചടങ്ങ് നിർത്തിക്കുകയാണ്. അതെന്റെ ഒരു അവകാശമാണ്.
ഇനി എന്ത് ചടങ്ങ്?
ഓക്കെ.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാമേ, എന്തോ കാര്യമായിട്ട് പറയണ. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ഒരു പ്രാവശ്യം കൂടെ മൈക്ക് ഇവിടെ കിട്ടിയ.
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു.
കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ചു പാവം.
നേരത്തെ പറഞ്ഞ കേട്ടായിരുന്നോ? ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നീ ശരിക്കും ഡോക്ടറാണോ?
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.